നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ പേരിൽ ബാറുടമ സംഘടനയായ Federation of Kerala Hotel Association പകൽ കൊള്ള നടത്തുകയാണെന്ന് സംഘടനയിലെ അംഗങ്ങൾ. പിരിവ് കാരണം ഗതികെട്ട് മുഖ്യമന്ത്രിക്ക് നൽകിയ നിവേദനത്തിൽ കുറ്റപ്പെടുത്തുന്നത് മുഖ്യമന്ത്രിയുടെ പാർട്ടിയെ തന്നെയാണ്. ബാറുടമ സംഘടനാ നേതൃത്വം സംസ്ഥാന ഭരണ സംവിധാനത്തിന്റെ പേരിൽ നടത്തുന്ന പിരിവുകളെക്കുറിച്ച് വിശദീകരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെയും എക്സൈസ് ടൂറിസം മന്ത്രിമാരുടെയും പേരിൽ പിരിവ് നടത്തുന്നുണ്ട്. പിരിവുകൾ കൊണ്ട് പൊറുതിമുട്ടിയപ്പോഴാണ് മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയത്. ഏപ്രിൽ പന്ത്രണ്ടിനാണ് സംഘടനയിലെ ഒരു വിഭാഗം മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയത്. എന്നാൽ തുടർ നടപടികൾ കാര്യമായൊന്നും മുൻപോട്ട് പോയില്ല. ഇതിന് പിന്നാലെയാണ് ബാർക്കോഴ ശബ്ദരേഖയും പുറത്തു വന്നത്. ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ ഈ വിഷയത്തിലെ സി പി എം ക്യാപ്സ്യൂൾ പൊളിഞ്ഞു പോകുന്നത് വ്യക്തമാണ്. ഭരണ നേതൃത്വത്തിനാണെന്ന് പറഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രാദേശികമായി നൽകിയ സംഭാവനകൾ നൽകിയിരുന്നു. ഇതിന് പിന്നാലെ പാർട്ടി അധികാരത്തിലെത്തിയ ശേഷവും പിരിവുകളുടെ ബഹളമാണെന്നാണ് പരാതി. നിയമസഭാ തെരഞ്ഞെടുപ്പിന് പുറമെ പാർട്ടിക്കെന്ന് പറഞ്ഞ് ഓരോ ലക്ഷം രൂപ വാങ്ങി. കെട്ടിട നിർമ്മാണത്തിനായും ഓരോ ലക്ഷം വീതം പിരിച്ചു. ഇത് കഴിഞ്ഞാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഓരോ ബാറുകാരും രണ്ടര ലക്ഷം രൂപ വീതം നൽകണമെന്ന് സമ്മർദ്ദം ചെലുത്തുന്നതെന്നും പരാതിയിൽ പറയുന്നു. ഇത് ശരിവെക്കും വിധമാണ് പിന്നീട് മെയ് ഇരുപത്തിമൂന്നിന് സംഘടനയുടെ സമ്മേളനം കഴിഞ്ഞിറങ്ങിയ ശബ്ദരേഖ. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അംഗങ്ങൾക്ക് അയച്ച സന്ദേശത്തിൽ അംഗങ്ങൾ ഓരോരുത്തരും രണ്ടര ലക്ഷം രൂപ വീതം നൽകണമെന്ന് നിർബന്ധിച്ചു. മദ്യനയത്തിൽ ഇളവ് ലഭിക്കാൻ ചെയ്യേണ്ടത് ചെയ്യണമെന്നും അത് നൽകുകയോ നിവൃത്തിയുള്ളൂ എന്ന് ശബ്ദരേഖയിൽ വ്യക്തമാണ്. ഇതിന് മുൻകൈയെടുത്തത് ടൂറിസം വകുപ്പാണെന്ന് വ്യക്തമാവുകയും ചെയ്തു. അതേസമയം ഏപ്രിൽ പന്ത്രണ്ടിന് മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ തുടർ നടപടി സ്വീകരിച്ചിരിക്കുന്നത് വൈകിയാണ്. ഏപ്രിൽ ഇരുപതിനാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് എക്സൈസ് കമ്മീഷണറുടെ ഓഫീസിലേക്ക് അന്വേഷണത്തിനായി ഈ പരാതി നൽകിയത്. അന്വേഷണം തുടങ്ങാൻ വീണ്ടും വൈകി. ജൂൺ രണ്ടാം ആഴ്ചയാണ് ബാർ ഉടമകളോട് ഇക്കാര്യത്തിൽ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അറിയിക്കാൻ ആവശ്യപ്പെട്ടത്. മുഖ്യമന്ത്രിക്കെതിരെ സാമൂഹിക മാധ്യമ കുറിപ്പിട്ടാൽ പോലും പെട്ടെന്ന് നടപടിയെടുക്കുന്ന ഔദ്യോഗിക സംവിധാനത്തിൽ അദ്ദേഹത്തെയും രണ്ട് മന്ത്രിമാരെയും പാർട്ടിയെയും മുൻനിർത്തി ഒരു സംഘടന കോടികൾ പിരിക്കുന്നുവെന്ന പരാതിയിൽ നടപടികൾ വൈകിയതിലാണ് ദുരൂഹത. അതേസമയം ബാറുടമകൾ പിരിവ് നടത്തുന്നെന്ന ആക്ഷേപത്തെക്കുറിച്ചോ അത് സാധൂകരിക്കുന്ന ശബ്ദരേഖയെക്കുറിച്ചോ അറിയില്ലെന്ന നിലപാടാണ് സർക്കാർ നിയമസഭയിലും പുറത്തും ആവർത്തിക്കുന്നത്. ഒന്നാം തീയതിയിലെ മദ്യനിരോധനം ഒഴിവാക്കുക, ബാറുടമകളുടെ പ്രവർത്തന സമയം കൂട്ടുക, എക്സൈസ് പരിശോധനകൾ കുറയ്ക്കുക തുടങ്ങിയ ആവശ്യങ്ങൾക്ക് മദ്യനയത്തിലൂടെ ഇളവുകൾ ലഭിക്കുന്നതിന് രണ്ടര ലക്ഷം രൂപ വീതം നൽകണമെന്നായിരുന്നു വിവാദമായ ശബ്ദ സന്ദേശം. ഭരണ നേതൃത്വത്തിന്റെ പേര് പറഞ്ഞ് ബാറുടമകളിൽ നിന്ന് അവരുടെ സംഘടന നടത്തിയ പിരിവിനെ കുറിച്ചും മുഖ്യമന്ത്രിക്കും സർക്കാരിനും നേരത്തെ അറിയാമായിരുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ പുറത്തുവന്ന പരാതി. പണം നൽകാൻ വിസമ്മതിച്ചാൽ എക്സൈസ് ഉദ്യോഗസ്ഥരെ വെച്ച് കേസ് എടുപ്പിക്കുമെന്നാണ് ഭീഷണിപ്പെടുത്തുന്നതായി പരാതിപ്പെടുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് എക്സൈസ് ഉദ്യോഗസ്ഥരെ വെച്ച് ഭീഷണിപ്പെടുത്തി പണം വാങ്ങുകയും നൽകാത്തവരുടെ പേരിൽ കേസെടുക്കുകയും ചെയ്തു. ഈ വർഷം തന്നെ കെട്ടിട നിർമ്മാണത്തിലെന്ന് പറഞ്ഞ് വിരട്ടി ഒരു ലക്ഷം രൂപ പിരിച്ചെടുത്തിട്ടുണ്ട്.